വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അധ്യായം പതിമൂന്നിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്, ഏത് കാര്യവും സ്ഥിരീകരിക്കേണ്ടത് ആരുടെ മൊഴിയിൽ നിന്നാണ്? ഉത്തരം രണ്ടോ മൂന്നോ സാക്ഷികളുടെ. ഏത് കാര്യവും സ്ഥിരീകരിക്കേണ്ടത് ആരുടെ മൊഴിയിൽ നിന്നാണ്? ഉത്തരം രണ്ടോ മൂന്നോ സാക്ഷികളുടെ. ചോദ്യം രണ്ട്, ശ്ലീഹ മുന്നറിയിപ്പ് നൽകിയത് ആർക്കാണ്? ഉത്തരം നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും. ശ്ലീഹ മുന്നറിയിപ്പ് നൽകിയത് ആർക്കാണ്? ഉത്തരം നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും. ചോദ്യം മൂന്ന്, ആരെ വെറുതെ വിടുകയില്ല എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നേരത്തെ പാപം ചെയ്തവരെ. ആരെ വെറുതെ വിടുകയില്ല എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നേരത്തെ പാപം ചെയ്തവരെ. ഉത്തരം നേരത്തെ പാപം ചെയ്തവരെ. ചോദ്യം നാല്, എന്തിൻ്റെ തെളിവാണ് കോറിന്തോസുകാർ ആഗ്രഹിക്കുന്നത്? ഉത്തരം ക്രിസ്തു ശ്ലീഹായിലൂടെ സംസാരിക്കുന്നു എന്നതിന്. എന്തിൻ്റെ തെളിവാണ് കോറിന്തോസുകാർ ആഗ്രഹിക്കുന്നത്? ഉത്തരം ക്രിസ്തു ശ്ലീഹായിലൂടെ സംസാരിക്കുന്നു എന്നതിന്. ചോദ്യം അഞ്ച്, നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ഡാഷ് ശക്തനാണ്. ഉത്തരം ദുർബലനല്ല, ശക്തനാണ്. പതിമൂന്നാം അധ്യായം മൂന്നാം വാക്യം. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, ശക്തനാണ്. ചോദ്യം ആറ്, ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ട് ദൈവത്തിൻ്റെ ശക്തിയാൽ ജീവിക്കുന്നത് ആരാണ്? ഉത്തരം ക്രിസ്തു. ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ട് ദൈവത്തിൻ്റെ ശക്തിയാൽ ജീവിക്കുന്നത് ആരാണ്? ഉത്തരം ക്രിസ്തു. ചോദ്യം ഏഴ്, എന്താണ് നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയേണ്ടത്? ഉത്തരം നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന്. എന്താണ് നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയേണ്ടത്? ഉത്തരം നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന്. ചോദ്യം എട്ട്, ഡാഷ് നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഉത്തരം യേശുക്രിസ്തു. പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ചോദ്യം ഒൻപത്, ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന എന്താണ്? ഉത്തരം നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ. ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന എന്താണ്? ഉത്തരം നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ. ചോദ്യം ഒൻപത്, ഡാഷ് വേണ്ടിയല്ലാതെ സത്യത്തിനെതിരായി ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല. ഉത്തരം സത്യത്തിന് വേണ്ടിയല്ലാതെ സത്യത്തിനെതിരായി ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല.
ചോദ്യം പത്ത്, പ-, പതിമൂന്നാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ ശ്ലീഹ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം കോറിന്തോസുകാരുടെ പുനരുദ്ധാരണത്തിന്. പതിമൂന്നാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ ശ്ലീഹ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം കോറിന്തോസുകാരുടെ പുനരുദ്ധാരണത്തിന്. ചോദ്യം പതിനൊന്ന്, കർത്താവ് എന്നെ ഡാഷ് നിങ്ങളെ വളർത്തിയെടുക്കാനാണ്, നശിപ്പിക്കാനല്ല. ഉത്തരം അധികാരപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവ് എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളെ വളർത്തിയെടുക്കാനാണ്, നശിപ്പിക്കാനല്ല. ചോദ്യം പന്ത്രണ്ട്, അഭിവാദനങ്ങൾ നൽകുമ്പോൾ ശ്ലീഹ എങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്? ഉത്തരം സഹോദരരെ. അഭിവാദനങ്ങൾ നൽകുമ്പോൾ ശ്ലീഹ എങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്? ഉത്തരം സഹോദരരെ. ചോദ്യം പതിമൂന്ന്, എത്ര ആഹ്വാനങ്ങളാണ് ശ്ലീഹ നൽകിയത്? പതിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യപ്രകാരം എത്ര ആഹ്വാനങ്ങളാണ് ശ്ലീഹ നൽകിയത്? ഉത്തരം ആറ്. ഉത്തരം ആറ്. ചോദ്യം പതിനാല്, എങ്ങനെയുള്ള ദൈ-, ദൈവമാണ് നിങ്ങളുടെ കൂടെയുള്ളത്? ഉത്തരം സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും ദൈവം. എങ്ങനെയുള്ള ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളത്? ഉത്തരം സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും ദൈവം. ചോദ്യം പതിനഞ്ച്, അന്യോന്യം അഭിവാദനം ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഉത്തരം വിശുദ്ധ ചുംബനം കൊണ്ട്. അന്യോന്യം അഭിവാദനം ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഉത്തരം വിശുദ്ധ ചുംബനം കൊണ്ട്. ഉത്തരം വിശുദ്ധ ചുംബനം കൊണ്ട്. ചോദ്യം പതിനാറ്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഡാഷും കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ. പതിമൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം പൂരിപ്പിക്കാനായിട്ട് പതിമൂന്ന് പതിമൂന്ന്.